ഞാൻ ഷീബ, ഇതെൻ്റെ അനിയത്തി ഷീനു, അനിയന തോമസ്. ഞാനിവിടെ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷെ എനിക്ക് രണ്ട് സാക്ഷ്യം പറയേണ്ടി വരും. കാരണം ഞാനിവിടെ 2014 മുതൽ ഞാനിവിടെ വരുന്നുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ടായപ്പം മുതൽ ഞാനിവിടെ വരുന്നുണ്ട്. കുഞ്ഞിന് ചെറിയൊരു അലർജി ഉണ്ടായിരുന്നു, അത് സംബന്ധിച്ച് ഞാനിവിടെ വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ 2023 ഞാനിവിടെ വന്നത് ഹസ്ബൻഡിൻ്റെ ജോലി, ഞങ്ങൾ കുടുംബമായിട്ട് വന്നു. ഹസ്ബൻഡിൻ്റെ ജോലിയിൽ ശമ്പളം കുറവും ജോലി അങ്ങനെ കണ്ടിന്യൂ ഇല്ലാതെ അങ്ങനെ ഞങ്ങൾ ഇച്ചിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലായിരുന്നു. ആ സമയത്ത് ഇവിടെ വന്നിട്ട് ഞങ്ങൾ നമ്മുടെ ഫ്രണ്ടിൽ മാതാവിൻ്റെ രൂപത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അപ്പുറത്തൂടെ വന്ന് നമ്മുടെ കുർബാന അവിടെ വന്ന് കുർബാന കൊണ്ടു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു സിസ്റ്റർ അവിടെ വെളിയിൽ നിൽപ്പുണ്ട്. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ അറിയാവുന്നതാണ്. പുള്ളിക്കാരിയോട് സംസാരിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ നമ്മളോടൊരു കൂപ്പൺ എടുക്കാൻ പറഞ്ഞു. ഒരു കൂപ്പൺ എടുത്ത് 250 രൂപയാണ് അതിന് കൂപ്പൺ എടുത്തെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ കൂപ്പണും എടുത്ത് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം സത്യം പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചത് ഹസ്ബൻഡിൻ്റെ ജോലിക്കാര്യം പറയാൻ വേണ്ടി മാത്രം. അത് അവിടെ നിന്ന് ഈ കൂപ്പണും എടുത്ത് ഞാൻ ഇറങ്ങി ഈ കുർബാനയെ സ്വീകരിച്ച് വെളിയിൽ ഇറങ്ങി ചെന്നപ്പം ഞങ്ങൾ കാറിലോട്ട് ഇങ്ങനെ കയറാൻ വേണ്ടി ചെല്ലുമ്പം ഹസ്ബൻഡിന് ഒരു കോള് വന്നു. പുതിയ കമ്പനിയിലോട്ട് കൊടുത്തിട്ട് ഒരു 6 മാസത്തോളമായിരുന്നു. ഞങ്ങൾക്ക് ഒരു വിളിയില്ല, ഒന്നുമില്ലാതിരുന്നിട്ട് അപ്രതീക്ഷിതമായിട്ട് സത്യം പറഞ്ഞാൽ മാതാവ് ആ ചോദിച്ച ആ നിമിഷം എൻ്റെ കൈ കൊണ്ട് തന്ന പോലാണ് ആ സമയത്ത് എനിക്ക് തോന്നി. അത് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു, കോള് വന്നു, ഒരാഴ്ച പോലും ഇല്ല, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ഹസ്ബൻഡ് ഇവിടുന്ന്, അതും ഖത്തറിലേക്കാണ് കയറിപ്പോയി. 6 മാസം ഡ്യൂട്ടിയുണ്ട്, 6 മാസം അങ്ങനെയാണ് പുള്ളിക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇപ്പം 45 ദിവസം 45 ദിവസം 45 ദിവസം ജോലി, 45 ദിവസം വീട്ടിൽ ലീവുമാണ്, അങ്ങനെയൊക്കെയാണ്. ആ സമയത്ത് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞ, ഞങ്ങൾ പ്രശാന്ത് അച്ഛനെ കാണാൻ വേണ്ടിക്ക് പോയി. അച്ഛൻ പറഞ്ഞു, ജോലി കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഒരു കാര്യം ചെയ്യും, തപസ്യാനമുണ്ട് നമുക്ക് എല്ലാ മാസം. അപ്പം ആദ്യത്തെ 3 ദിവസം തപസ്യാനമുണ്ട്. അപ്പം ഒരു 3 മാസം കണ്ടിന്യൂ വന്ന് തപസ്യാനത്തിൽ കൂടാൻ പറഞ്ഞു. ഇത് പറഞ്ഞ് ഇത് കേട്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോയി. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കോളും വന്നത്. ഞാൻ ഇവിടെ വന്നു. പിറ്റേ മാസം അച്ഛൻ പറഞ്ഞ പോലെ ജൂൺ മാസം 2023 ജൂണിൽ ഫസ്റ്റിൽ ഞാൻ വന്നു. ആദ്യത്തെ തപസ്യാനത്തിന് കൂടി മൂന്ന് ദിവസം പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ പോലെ. അപ്പം നമുക്ക് ഇവിടെ തപസ്യാനത്തിനുണ്ട് വെള്ളം പോലും കുടിക്കും. അപ്പം ഞാൻ വെള്ളം പോലും കുടിക്കാതെ 3 ദിവസം ധ്യാനത്തിൽ പങ്കെടുത്തു. ഞാൻ എടുത്തതും ഇത് തന്നെയാണ്, കണ്ടിന്യൂ ജോലി കിട്ടണമെന്നും നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറണമെന്നും പറഞ്ഞാണ്. അപ്പം ഇത് ധ്യാനമെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നേരം അച്ഛനിങ്ങനെ പറഞ്ഞു, മാതാവിൻ്റെ രൂപം തന്നിട്ട് പറഞ്ഞു, കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഈ രൂപം കൊണ്ട് കൊടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം തലേദിവസം അപ്പം ഞാനിത് പോയി പ്രാർത്ഥിച്ച് അച്ഛൻ എൻ്റെ കയ്യിൽ തന്നു. കുട്ടികളില്ലാത്ത ദമ്പതികൾ എന്ന് പറയുമ്പോൾ എൻ്റെ ചേച്ചിക്ക് 12 വർഷമായിട്ട് കുട്ടികളില്ലാതിരുന്നിട്ട് കുട്ടികളുണ്ടായി. ഇത് എൻ്റെ അനിയത്തി 10 വർഷമായിട്ട് ഇവർക്ക് പിള്ളേരില്ലാതിരിക്കുക. അപ്പം ഞാൻ ഈ മാതാവിൻ്റെ രൂപം വാങ്ങിച്ച് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചോളാം, അവിടെ എഴുതിയിടാൻ പറഞ്ഞു. അവിടെ എഴുതി വിട്ടു. ഞാൻ അച്ഛൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഇത് കൊണ്ട് കൊടുത്തു. കണ്ടിന്യൂ 2023 ഞാൻ കൊണ്ടു കൊടുക്കുന്നത്. 2024 ഡിസംബർ 19 എന്റെ കുഞ്ഞുണ്ടായി. മാതാവിൻ്റെ വലിയ എന്നും അവള് മാതാവിൻ്റെ രൂപം അത് കിടക്കുന്ന റൂമില് ബെഡിൻ്റെ തലഭാഗത്ത് കൊണ്ട് മാതാവിൻ്റെ രൂപം വെച്ച് എന്നും പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് കിട്ടിയ കുഞ്ഞാണ് ഇത്. എൻ്റെ മാതാവിന് ഒരായിരം ഒരായിരം നന്ദി.
സങ്കീർത്തനം 20:5 നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. 10 വർഷമായിട്ട് കുട്ടികളില്ലാതിരുന്ന ഇവർക്ക് ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ച ആ വലിയ ദാനത്തെ ഓർത്തുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.